ഹായ് ഫ്രണ്ട്സ്, Super Topics പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം നമ്മൾ നമ്മുടെ പടയപ്പയെ വീണ്ടും കണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് അരിക്കൊമ്പനെ കുറിച്ചിട്ട് യാതൊരു വിവരവുമില്ല. പടയപ്പ, ചക്കക്കൊമ്പൻ, മുറിവാലൻ ഇവരെ കുറിച്ചിട്ടൊന്നും യാതൊരു വാർത്തയും ഉണ്ടായിരുന്നില്ല. പക്ഷേ 2 ദിവസം മുമ്പ് ഇറങ്ങിയ ഒരു വീഡിയോയിൽ പടയപ്പ 2 വാഹനങ്ങൾക്കിടയിലൂടെ നടന്നു വരുന്നൊരു കാഴ്ച കാണാം. പല മാധ്യമങ്ങളും പക്ഷേ തെറ്റായ രീതിയിലാണ് ഹെഡ്ലൈൻ കൊടുത്തിരിക്കുന്നത്. പടയപ്പ യുവാക്കൾക്ക് നേരെ ചീറിപ്പാഞ്ഞ് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ വീഡിയോ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അവൻ വളരെ ശാന്തനായിട്ട് ആ വാഹനങ്ങൾക്കിടയിലൂടെ യാതൊരു ഉപദ്രവവും ചെയ്യാതെ നടന്നു പോകുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ എന്താണെങ്കിലും നിങ്ങളെല്ലാവരും പലരും പല മാധ്യമങ്ങളിലൂടെയും ഇത് കണ്ടിട്ടുണ്ടാവും. എങ്കിലും എനിക്കൊന്ന് അത് ആ ഒരു വീഡിയോ കിട്ടിയപ്പോൾ ഒന്ന് ഷെയർ ചെയ്യണം എന്ന് തോന്നി. അപ്പോൾ നമുക്കതൊന്ന് കണ്ടു നോക്കാം.
போ, ஏய் ஓடு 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 ஓடு. ஏய் வா வா வா, ஏய் ஆகாஷ் வா வா வா, நீ இங்கிட்டு வாடா. ஏய் ஆகாஷ் இங்கிட்டு வாடா. போ, ஏய் போன்னு சொன்னா கேளு. வா வா வா, ஓடுறா பாய் பாய், வாடா பாய், வாடா பாய், வண்டி அது வந்துடுறா பாய், வாடா வாடா பாய், ஓடு வாடா. ஏய் வா வா வா, இங்க வா இங்க வா இங்க வா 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 வா. வண்டியை எடுத்துறேன்.
அச்சா இதுல வண்டி கறிக்கோ.
அச்சா அச்சா, ஏய் இரு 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 பாய், அது போயிருண்டா. ஏய் அவன் யாருன்னு அவன் அவன் அவனா என்ன?
வராது புளி மனம்.
ஷே.